അസ്സലാമു അലൈക്കും. നമ്മൾ കണ്ണൂരുള്ള ഒരാൾ കാസർഗോട്ടുകാരെ കുറിച്ച് പറഞ്ഞു. ആ സുഹൃത്തിനെ കാസർഗോട്ടുകാരെ കൊണ്ടുപോയി കുറച്ച് ഉപദേശിച്ച് അവരെ കൊണ്ട് മാപ്പും പറയിപ്പിച്ച്, അവരുടെ ഉപ്പാനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച്. അതോടുകൂടി ആ പ്രശ്നം തീർന്ന്. പിന്നെ കുറേ ആൾക്കാർ അതിൻ്റെ പിന്നാലെ കണ്ണൂർക്കാരെ കുറേ ചീത്ത പറയുക, അതേപോലെ കാസർഗോട്ടുകാർ മൊത്തത്തിൽ പിന്നെ വെല്ലുവിളിയായിട്ട് എല്ലാവരും, ആരെയൊന്നുമില്ല, എല്ലാവരും വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുക. അതിന് മറുപടിയായിട്ട് കുറേ കമൻസ്, കുറേ കൊല്ലത്തുനിന്ന് കുറേ ആൾക്കാർ അതിന് റിപ്ലൈ, പിന്നെ വേറെ തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, മലപ്പുറം പിന്നെ എല്ലാത്തിനും റിപ്ലൈ വരുന്ന മലപ്പുറമാണ്. പക്ഷേ ഇതിലെന്തോ മലപ്പുറംകാർ ഇടപെട്ടിട്ടില്ല. വേറെ ഇതിന് മുന്നേ ഐഫോൺ വിവാദമാണെങ്കിലും ശരി, ആ പാട്ട് പാടിയ പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും ശരി, ഫുള്ള് മലപ്പുറക്കാരെ ക്ലിപ്പാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ക്ലിപ്പ് വരുന്നത്. നമ്മൾ ഇവിടെ വന്നത് എല്ലാവരും ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗൾഫുകാരും പ്രവാസം തിരഞ്ഞെടുത്തിട്ടുള്ളത് അവരുടെ ജീവിത പ്രശ്നമായിട്ട് തന്നെയാണ്. അപ്പോൾ അതിലൊന്നും ആരും വലിയ തണ്ട് കാണിക്കണ്ട. പിന്നെ ഇപ്പോൾ ഈ വെല്ലുവിളിച്ച ആൾക്കാർ, ഇപ്പോൾ കണ്ണൂർക്കാരെ പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നെ അവർക്ക് കണ്ണൂർക്കാർ അതിനെ സൈലൻ്റായിട്ട് തന്നെ അംഗീകരിക്കൊണ്ടാണ് അംഗീകരിക്കുന്നത് കൊണ്ടാണ് അവർ ഇതിൽ ഇടപെടാത്തത്. കാരണം അവർക്ക് ആ കുട്ടി ആ കുട്ടി തെറി തെറി പറഞ്ഞത് ശരിയായില്ല എന്നുള്ളൊരു ബോധമുള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പിന്നെ കുറേ അതിന് പിന്നാലെ വെല്ലുവിളിയായിട്ട് വരുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് പ്രവാസമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ദുബായിൽ, ഞാൻ ദുബായിലാണ്, ഗോൾഡ് സൂക്കിലാണ് ഞാനുള്ളത്. ഇവിടെ ഓരോ റൂമിൽ കണ്ണൂർക്കാർ, മലപ്പുറക്കാർ, കാസർഗോട്ടുകാർ ഒക്കെ ഒന്നിച്ചിട്ട് സഹോദരങ്ങളെ പോലെയാണ് കഴിയുന്നത്, സുഹൃത്തുക്കളെ പോലെയല്ല. സുഹൃത്തുക്കളെ പോലെ കഴിയണുണ്ട്, പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ നല്ല ബന്ധത്തിൽ കഴിയണ ഒരുപാട് പേരുള്ളൊരു സ്ഥലമാണ് ഇത്. ഇവിടെ മാത്രമല്ല, ഞാൻ പറഞ്ഞ പ്രവാസത്തിൽ മൊത്തത്തിൽ പറഞ്ഞു, ഗൾഫിലും കൺട്രീസിലും മൊത്തത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ വെല്ലുവിളിക്കലും, ഈ വെല്ലുവിളിക്കുന്നവർക്കൊരു കാര്യം പറയാനുള്ളത്, ഇവർ നിങ്ങളെ നാട്ടിൽ നിങ്ങൾ മാത്രമല്ല ആൺകുട്ടികളായിട്ടുള്ളത്, എല്ലാ നാട്ടിലുണ്ട്. ഇപ്പം ഈ പറഞ്ഞ മലപ്പുറത്തുണ്ട്, കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, എല്ലാത്തിലും മൊത്തത്തിൽ പതിനാല് ജില്ലയിലും ആൺകുട്ടികൾക്ക് കുറവുള്ള സ്ഥലമൊന്നുമല്ല ഈ കൊല്ലം, എറണാകുളം, എല്ലായിടത്തും. അപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ വന്നിട്ട് വെല്ലുവിളിച്ചിട്ട് ഇതെന്താ ആണത്തെ കാണിക്കാനുള്ള സ്ഥലമാണ്. പിന്നെന്താ പറയാനുള്ളത്, കണ്ണൂർ കാസർഗോഡും ഒന്നിച്ചിട്ട് ഒരു ഒരുപോലെ ഒരു ഒരു ഇവിടെ ഇപ്പം ഞാൻ ഗോൾഡ് സൂക്കിൽ പുറത്തന്നെ നിന്ന് കഴിഞ്ഞാൽ കൺ കണ്ണൂർക്കാരും കാസർഗോട്ടരും ആണ് ഇവിടെ കോപ്പി വാച്ചെല്ലാം വിൽക്കുന്ന ആൾക്കാരുള്ളത്. അപ്പോൾ അവിടെ ചില ആൾക്കാരെല്ലാം ചിലപ്പോൾ അവർ നമ്മളെ കടയിലെല്ലാം ഇവരായിട്ട് വരും. ഈ പുറത്തുനിന്ന് വന്ന പാവപ്പെട്ട ആൾക്കാർ, ഇപ്പോൾ അതിൽ കണ്ണൂർക്കാർ ക്രിസ്ത്യൻസ് ഉണ്ടാവും, മുസ്ലിംസ് ഉണ്ടാവും. അങ്ങനെ ആൾ നോക്കാണ്ട് അവർക്ക് പാവപ്പെട്ട ഒരാളാണെന്ന് തോന്നി കഴിഞ്ഞാൽ ഈ കണ്ണൂർക്കാരായിക്കോട്ടെ കാസർഗോഡായിക്കോട്ടെ ആരാണെന്ന് അവർ നോക്കില്ല. സ്ഥലം ചോദിക്കാണ്ട് പിന്നെ ഒരു വീട് ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് മോളെ കല്ല് കെട്ടിക്കാനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരെ സമയം വേസ്റ്റ് ആക്കിയിട്ട്, ഇപ്പോൾ ഈ കണ്ണൂരും കാസർഗോഡുള്ള ആൾക്കാരാണ് ഞാൻ ഈ പറയുന്നത്, അവർ അവരെ ടൈം വേസ്റ്റ് ആക്കിയിട്ട് അവർ കോപ്പിക്ക് വിളിക്കുന്ന ആൾക്കാരാണ്. അവർ നിർത്തിയിട്ട് വന്നിട്ട് നമ്മളെ കടയിലെല്ലാം കൊണ്ടുപോയിട്ട് എല്ലാവരും കൊണ്ടുപോയി കാണുക, എല്ലായിടത്തും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും. അവർക്കൊന്നും കിട്ടിയിട്ടല്ല. അപ്പോൾ ഇത്രയും ഇവിടെ വന്നിട്ട് ഒരു മലയാളി എന്നുള്ളൊരു പരിഗണന വെച്ചിട്ട് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്നേഹബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് നമ്മളെ പ്രവാസി സുഹൃത്തുക്കളെ ശ്രമിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാനിത് പറഞ്ഞത് ഇപ്പം ഇനിയിപ്പോൾ ഒരു തെറ്റായി പോയെന്നുണ്ടെങ്കിൽ ക്ഷമയും ചോദിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.